ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം വെച്ചുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ക്ലീനിങ്ങിന് ആവശ്യമായ കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബൗളിനകത്തോട്ട് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടതായിട്ട് പേസ്റ്റാണ്. അപ്പോൾ ഏത് പേസ്റ്റ് വേണേലും നമുക്ക് എടുക്കാം. നമ്മൾ പല്ല് ക്ലീനാക്കാൻ എടുക്കുന്ന ഏത് പേസ്റ്റ് വേണേലും നമുക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ നമ്പൂതിരിയുടെ ഈ പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ പേസ്റ്റ് തോനെ അതിനകത്തുള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ മുറിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എല്ലാ സ്ഥലവും ക്ലീനാക്കി എടുക്കാം. അപ്പോൾ കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ഇത്രയും വെച്ച് ക്ലീനാക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു കളർ വ്യത്യാസമുണ്ട്, ഒരു റെഡ് കളറാണ്, അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം ആ കളറിലിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ആദ്യം കുപ്പി ഗ്ലാസ്, ഇതേപോലെ മങ്ങലുള്ള, നമ്മൾ സ്ഥിരം ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് എപ്പോഴും ഇതേപോലെ കളറ് മങ്ങിയിരിക്കും. അപ്പോൾ അത് ഇതേപോലെ ഈ കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ വെറുതെ എടുത്തൊന്ന് കഴുകിയാൽ മാത്രം മതി, തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. കാരണം പേസ്റ്റും കഞ്ഞിവെള്ളവും കൂടെ ആയതുകൊണ്ട് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഇപ്പം ഇതേപോലെ ഇട്ട് വെച്ചതിന് ശേഷം ഞാനിതുകൊണ്ട് എടുത്ത് ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ല വെള്ളത്തിനകത്തൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഗ്ലാസിൻ്റെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഗ്ലാസ്സിന് നല്ലൊരു തിളക്കം വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് പാത്രവും നമുക്ക് ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ബ്രഷിട്ട് തേക്കുകയോ സോപ്പിട്ട് തേക്കുകയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അടുത്ത ഞാൻ ഇതേപോലത്തെ പ്ലേറ്റാണ് കഴുകി കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ, പേസ്റ്റിൻ്റെ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കഴുകിയെടുക്കുമ്പോൾ നോക്കിക്കൊള്ളണം, അതിനകത്തുള്ള മഞ്ഞ കറയും പാടും എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ കഴുകി കാണിച്ചു തരാം. കണ്ടോ, അപ്പം കുപ്പി പ്ലേറ്റൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീൽ പ്ലേറ്റ്, സ്റ്റീൽ ഗ്ലാസ്സും എല്ലാം ഈ ഒരു വെള്ളത്തിൽ നമുക്ക് തേച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചായ അരിപ്പ, ചായ അരിപ്പയൊക്കെ ചായയുടെയൊക്കെ കറ പോകുന്നതിന് ഇതേപോലെ ഈ വെള്ളത്തിനകത്തോട്ടിട്ടിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് നമുക്കൊന്ന് തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കറയൊക്കെ പോയിട്ട് അരിപ്പയുടെ കണ്ടോ കളറ് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ രീതിയിൽ നമുക്ക് എത്ര കറ പിടിച്ച സാധനമാണേലും നമുക്കിതിനകത്ത് വെളുപ്പിച്ചെടുക്കാൻ പറ്റും.
ഇപ്പോൾ സോപ്പൊക്കെ ഉപയോഗിക്കാൻ അലർജി, കയ്യിൽ അലർജിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ് പേസ്റ്റും അതേപോലെ കഞ്ഞിവെള്ളവും. അപ്പോൾ നമുക്ക് എന്ത് വേണേലും നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീനാക്കാൻ ഇത് മാത്രം മതി. ഇപ്പോൾ നമ്മുടെ ചാർജറിൻ്റെയൊക്കെ വയറ്, ഫോൺ ചാർജ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഇതേപോലെ കണ്ടോ, വയർ ഇതേപോലെ നമുക്ക് കുറച്ച് സ്പോഞ്ചിനകത്ത് പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് തേച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല വെള്ള കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് പേസ്റ്റ് സ്പോഞ്ചിനകത്താക്കിയിട്ട് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ സിങ്ക് നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം പേസ്റ്റ് കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷിലെ പേസ്റ്റ് ഒരു സ്വല്പം ആക്കിയിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം അതിനകത്തുള്ള ആ കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. കുറച്ച് പേസ്റ്റ് അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്, അത്രയും മാത്രം മതി. പിന്നെ ആ നമ്മുടെ കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടോ നമ്മൾ ബ്രഷ് വെച്ച് തേക്കുമ്പം തന്നെ അഴുക്കെല്ലാം കറയെല്ലാം ഇളകിപ്പോവും. അപ്പോൾ എത്ര കറ പിടിച്ച് മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ഡിഷ് വാഷും അതേപോലെ തന്നെ ഷാമ്പു അങ്ങനെയുള്ള സോ കാര്യങ്ങളൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ ഏത് പേസ്റ്റാണേലും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വാഷ് ബേസിൻ നല്ല രീതിയിൽ എന്താ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ടാപ്പ് ടാപ്പുകളൊക്കെ കറയൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ചെടുത്താൽ മതി. കണ്ടോ, വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്കും കൂടെ തേച്ച് കഴുകി കാണിച്ചു തരാം. കണ്ടോ, ഈ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്വല്പം പേസ്റ്റ് ബ്രഷിനകത്താക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്വല്പം പേസ്റ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനോടൊപ്പം നമുക്ക് കഞ്ഞിവെള്ളത്തിനകത്ത് കുറച്ച് പേസ്റ്റ് ഞാൻ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒഴിക്കുമ്പോഴത്തേനും അത്രയും മാത്രം മതി. കണ്ടോ, സിങ്കൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതാണ് അതിൻ്റെ വ്യത്യാസം. ഇനി നമ്മളെ ക്ലോസറ്റിലും ഇതേപോലെ നമുക്ക് കുറച്ച് ഒഴിച്ച് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ക്ലോസറ്റും ഇതേപോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കണ്ടോ. അപ്പം ഞാൻ കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഇട്ടതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ബ്രഷിട്ട് തേച്ചൊരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.